എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുണ്ട്. നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗൗതമും നന്ദയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗൗതത്തിന്റെ മനസ്സിലിങ്ങനെ ഒരു വലിയ തിരമാല അടിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. ഗൗതത്തിനാണെങ്കിൽ നന്ദയെക്കുറിച്ച് ഓർത്ത് കഴിയുമ്പത്തിന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് പിങ്കി പറഞ്ഞു, എനിക്കറിയാം ഗൗതത്തിന്റെ മനസ്സിലെന്താന്ന്, എന്നെ ഇതിനായിട്ട് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ലല്ലേ, കുഴപ്പമില്ല, ഞാൻ കാത്തിരുന്നോളാം എന്ന് പറഞ്ഞിട്ട് പിങ്കി അങ്ങോട്ടേക്ക് പോവാണ്. ഗൗതം ഒരു നിമിഷം ആലോചിച്ചു. കാരണം ഇത്രയും കാലം തന്റെ മനസ്സിൽ നന്ദയുടെ രൂപം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പക്ഷെ അവൾക്ക് വേണ്ടി താൻ കാത്തിരുന്നേ, മരിച്ചു പോയിട്ടും താൻ അവൾക്ക് വേണ്ടി കാത്തിരിക്കുമായിരുന്നു, എന്നെങ്കിലും ഒരിക്കൽ തിരിച്ചു വരുമോ എന്നൊരു പ്രതീക്ഷയോട് കൂടിയിട്ട്. പക്ഷെ ഇപ്പൊ ആ പ്രതീക്ഷകളെല്ലാം തകർന്നിരിക്കുന്നു. ആകപ്പാടെ അസ്വസ്ഥനായിട്ട് ഗൗതം ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാതിരിക്കുക. അപ്പൊ അരുന്ധതി മാത്രമില്ല, ബാക്കി എല്ലാവരും കൂടെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. അപ്പം നോക്കിയപ്പോ നന്ദൂട്ടൻ മാത്രം ഫോണിൽ കളിച്ചോണ്ടിരിക്കുക. നന്ദൂട്ടനോട് ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ട് അവനിപ്പോ വേണ്ടാന്നും പറഞ്ഞിരിക്കുകയാണ്. ഈ സമയം ലക്ഷ്മിയമ്മ പറഞ്ഞു, നന്ദൂട്ടാ നീ ആ ഫോൺ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയണം. ഇല്ല, എനിക്കിത് ഗെയിം കളിക്കണമെന്ന് പറയണം. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, അതെ ലക്ഷ്മിയമ്മ ആ ഫോൺ ഇങ്ങോട്ട് വാങ്ങുക എന്ന് പറയണം. ഇന്ന് അവന്റെ ഫോൺ ഇങ്ങോട്ട് വാങ്ങിയിട്ട് മര്യാദയ്ക്ക് ഈ ഫുഡ് കഴിച്ചോ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ഫുഡും കൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. വേണ്ട, എനിക്ക് ഫുഡ് ഇപ്പൊ വേണ്ടമ്മ എന്ന് പറയണം. വേണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കഴിക്കണമെന്ന് പറയണം. ഗൗതം പറഞ്ഞു, അമ്മ ആ ഫോൺ അങ്ങോട്ട് വാങ്ങാൻ പറയണം. അങ്ങനെ ഫുഡ് അവിടെ വെച്ചിട്ട് ലക്ഷ്മിയമ്മ ആ ഫോൺ അങ്ങോട്ട് വാങ്ങി. ഫോൺ അങ്ങോട്ട് മേടിച്ചിട്ട് അത്തലേക്ക് നോക്കുമ്പോഴാണ് ലക്ഷ്മിയമ്മ ആ കാഴ്ച കാണുന്നത്. നന്ദയും ഗൗരിയും നന്ദൂട്ടനും കൂടെ സന്തോഷത്തോടെ ഇരുന്ന് ചിരിച്ചു കളിക്കുന്നു. ഇത് നന്ദയല്ലേ? ഒരു നിമിഷം ഞെട്ടിപ്പോയി. അപ്പോഴേക്കും എന്റെ ഈശ്വരാന്നൊരു വിളി വരുവാണ്. അത് കേട്ടിട്ട് മോഹിനി പെട്ടെന്ന് നോക്കി, നന്ദ, ഇത് നന്ദയല്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരുടെ അങ്ങോട്ടേക്ക് വരുവാണ്. പക്ഷെങ്കില് പിങ്കിയും നന്ദയും മാത്രം അല്ല, പിങ്കിയും ഗൗതവും മാത്രമാണെങ്കിൽ അവർക്കറിയാം ഒരു പക്ഷെ ഇത് പിങ്കി നേരത്തെ ഫോണിനകത്ത് എടുത്ത് വെച്ചാണ്, അതിങ്ങനെ നന്ദോട്ടൻ എടുത്ത് നോക്കുന്നൊന്നും പ്രതീക്ഷയില്ല. പെട്ടെന്ന് നന്ദയുടെ കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മയ്ക്ക് സഹിച്ചില്ല. ലക്ഷ്മിയമ്മ എന്നിട്ട് ഗൗതത്തിന്റെ അരികെ ചെന്നിട്ട് ചോദിച്ചു, എന്താടാ മോനെ ഈ കണ്ട എന്താന്ന് ചോദിക്കണം. അത് പിന്നെ അമ്മ ഞാൻ സത്യം പറ, നന്ദ ജീവിച്ചിരിപ്പുണ്ടോന്ന് ചോദിക്കണം. അത് അപ്പൊ എല്ലാം കൂടെ അറിഞ്ഞിട്ട് നിങ്ങൾ ഞങ്ങളെ പറ്റിക്കുമായിരുന്നല്ലേന്ന് ചോദിക്കണം. ഗൗതം നീ എന്താടാ ഈ കാര്യം പറയായിരുന്നേന്ന് ചോദിക്കണം. മഹേശ്വരൻ പറഞ്ഞു, എന്നാലും എന്താ മോനെ അവള് ജീവിച്ചിരിപ്പുണ്ടെന്ന കാര്യം നീ പറയായിരുന്നേ, ഈ കൂടെയുള്ള കുട്ടിയോ? ഇത് കേട്ടതും നന്ദോട്ടൻ പറഞ്ഞു, ഇതേ ഡോക്ടർ ആന്റിയാന്ന് പറയണം. ഡോക്ടർ ആന്റി, അതെ എന്നെ ചികിത്സിക്കാന്ന് പറഞ്ഞ ഡോക്ടർ ആന്റിയാന്ന് പറയണം. ഇത് കേട്ടപ്പം എന്റെ ഭഗവാനെന്ന് പറഞ്ഞ് നെഞ്ചത്ത് കൈ വെക്കുവാണ് ലക്ഷ്മിയമ്മ. ലക്ഷ്മിയമ്മയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. പിന്നീട് മഹേശ്വരൻ നേരെ ഗൗതത്തിന്റെ അരികിൽ ചെന്ന് ചോദിച്ചു, ഗൗതം നീ എന്താടാ, നീ ഇവളെ കണ്ടിട്ട് എന്താ നീ മറച്ചു വെച്ചേ, നീ എന്താ സത്യങ്ങളൊന്നും പറയാത്തെ? പെട്ടെന്ന് ലക്ഷ്മിയമ്മ ചോദിച്ചു, കാര്യം പറ, എന്തിയേ നമ്മുടെ മോൻ എന്തിയേന്ന് ചോദിക്കുകയാണ്.
അത് കേട്ടതും ഗൗതം മോൻ കുണിച്ചു, സത്യം പറ, അവള് കുഞ്ഞിനെ കൊണ്ടല്ലേ പോയത്, എന്നിട്ട് കുഞ്ഞെന്തേന്ന് ചോദിക്കണം. ഗൗതം പറഞ്ഞു, കുഞ്ഞിനെ നഷ്ടപ്പെട്ടു, അവള് മാത്രമേ രക്ഷപ്പെട്ടുള്ളൂന്ന് പറയണം. ദൈവമേ, ആ മഹാപാവി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മ അലറി വിളിക്കുവാണ്. ലക്ഷ്മിയമ്മയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. നന്ദ എന്തോ വലിയ ദ്രോഹം ചേർന്ന മട്ടിലാണ് അവരുടെ എല്ലാ സംസാരം. അപ്പോഴേക്കും ഗൗതം എന്ത് ചെയ്തു? ഗൗതം പെട്ടെന്ന് അങ്ങോട്ട് കയറി പോവാണ്. ഇപ്പൊ ഈ ഒച്ചപ്പാടും ബഹളം കേട്ടിട്ട് അരുന്ധതി മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി വന്നു. എന്താ എന്താ ഇവിടെ ഒരു കാര്യം എന്ന് ചോദിക്കണം. ലക്ഷ്മിയമ്മ ഫോൺ അങ്ങോട്ട് കാണിച്ചു. ഈ നന്ദയല്ലേന്ന് ചോദിക്കുകയാണ്. അവള് ജീവിച്ചിരിപ്പുണ്ടോ? ജീവിച്ചിരിപ്പുണ്ടെന്ന് പറയണം. അപ്പം മോനോ, നമ്മുടെ അഭിമന്യു മോനോ, അവനെന്തിയേ? അവനീ കൂടെ ഉണ്ടോന്ന് ചോദിക്കുക. ഇല്ല, അവൻ പോയെന്ന്. പോയെന്നോ? അതെ, അവള് മാത്രം രക്ഷപ്പെട്ടെന്നുള്ളു. രക്ഷപ്പെട്ടെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സഹിക്കാൻ പറ്റില്ല അരുന്ധതിക്ക്. ദൈവമേ, അവള് മാത്രം രക്ഷപ്പെട്ടെന്നോ? അങ്ങനെയാണെങ്കിൽ അവളെ കൂടെ അങ്ങോട്ട് വിളിച്ചാൽ മതിയായിരുന്നല്ലോ. നമ്മുടെ പേരക്കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് ഇത് അവള് രക്ഷപ്പെട്ടിരിക്കുന്നു, ദൈവം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അരുന്ധതി അവിടെ കിടന്ന് ദേഷ്യപ്പെടുവാണ്. പിന്നീട് പിങ്കിയുടെ അടുത്തേക്ക് വന്നു. പിങ്കിയുടെ അടുത്ത് എന്നിട്ട് ചോദിച്ചു, അല്ല പിങ്കി മോളെ, സത്യം പറ, നീ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് എന്താ ഇന്ദിവരത്തി വന്ന് പറയാത്തെ? അത് പിന്നെ അമ്മായി, ഞാൻ കഴിഞ്ഞ ദിവസം മാത്രം ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നേ. ഗൗതത്തിന്റെ അരിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ ഗൗതത്തിനെ നോക്കുന്ന ഡോക്ടർ നന്ദയാന്നുള്ള കാര്യം, അവളൊരു ഡോക്ടർ എന്ന നിലയിൽ മാത്രമാണ് ഗൗതത്തിനെ നോക്കിയത്, അതിലപ്പുറം അവർ തമ്മിൽ ഇപ്പൊ ഒരു ബന്ധമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ അരുന്ധതി പറഞ്ഞു, എന്തെങ്കിലും നിനക്കെങ്കിലും ഒരു വാക്ക് പറയായിരുന്നു മോളെ എന്ന് പറയാണ്. അല്ല, ഗൗതം എന്തെന്ന് ചോദിക്കാണ്. ഗൗതം അകത്തേക്ക് കയറി പോയെന്ന് പറയാം. എങ്കിൽ ഞാൻ അവനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി നേരെ ഗൗതത്തിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. പിന്നീട് ഗൗതത്തിനോട് ചോദിച്ചു, സത്യം പറയടാ, നീ എന്തിനാ ഈ ചതി ഞങ്ങളോട് ചെയ്തേ? അവൾ ജീവിച്ചിരിപ്പണെന്നുള്ള സത്യം മുമ്പ് നിനക്കറിയായിരുന്നോ? നീ മറച്ചു വെക്കുവാണോ ഏതേന്ന് ചോദിക്കും. ഇല്ല വല്യമ്മേ, എനിക്കറിയില്ലായിരുന്നു, ഞാൻ പോലും കഴിഞ്ഞ ദിവസം അറിഞ്ഞേന്ന് പറയാണ്. ഇത് കേട്ടതും അരുന്ധതി പറഞ്ഞു, എന്നിട്ട് നീ എന്താ ഞങ്ങളോട് ഒരു വാക്ക് പോലും പറയാത്തെ? അത് പറയാനുള്ളൊരു സാഹചര്യമായിരുന്നില്ല. അല്ല, അവളുടെ കൂടെ ഒരു കുഞ്ഞിനെ കാണുന്നുണ്ടല്ലോ, അത് ആരുടെ കുഞ്ഞാന്ന് ചോദിക്കുകയാണ്. അത് അവളുടെ കുഞ്ഞാന്ന് പറയണേ. അവളുടെ കുഞ്ഞോ? ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല. ഈ സമയം ലക്ഷ്മി അമ്മയും പിങ്കിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അരുന്ധതി പറഞ്ഞു, നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് ഇല്ലാതാക്കിയിട്ട് അവൾ സുഖമായിട്ട് ജീവിക്കുമല്ലേ? അവളെ അങ്ങനെ വെറുതെ വിട്ടുകൂടായിരുന്നു. നീ എന്താ ഗൗതം, നീ അവളെ കണ്ടിട്ട് ചുമ്മാ ഇങ്ങോട്ട് തിരിച്ചു വന്നോ? അവൾക്കിട്ട് പണി കൊടുത്തിട്ട് പോരാൻ മേലായിരുന്നോ എന്നൊക്കെ അരുന്ധതി ചോദിക്കണം. ഇത് കേട്ടപ്പം ഗൗതം പറഞ്ഞു, വല്യമ്മേ വല്യമ്മ ഇങ്ങനെ സംസാരിക്കണമെന്ന് പറയണേ. പിന്നെ എങ്ങനെ സംസാരിക്കണം? നമ്മുടെ ഇന്ദിവരത്തിന്റെ അനന്തരാവകാശിനെ കൊണ്ടുപോയി നശിപ്പിച്ചോളാ അവള്. അപ്പൊ അവളെ വെറുതെ വിടണമെന്നാണ് നീ പറയണേ? ആ കൂടെ കാലൻ അവളെയും കൂടെ അങ്ങോട്ട് കൊണ്ടുപോയില്ലല്ലോ, അതായിരുന്നേ കുറെ സമാധാനം കിട്ടിയേനെ. ഇത്രയും നാളും അവളും കൂടെ മരിച്ചു പോയല്ലോന്നോർത്തുള്ള വിഷമത്തിലായിരുന്നു. പക്ഷെ ഒരു കാര്യം മനസ്സിലായി, അവളുടെ അഹങ്കാരം കൊണ്ടാണ് അവൾ ആ കുഞ്ഞിനെ കൊണ്ട് ഇല്ലാതാക്കിയത്. ഇനി അവള് ജീവനോടെ ഇരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അരുന്ധതി പുലമ്പിക്കൊണ്ടിരിക്കുക. ഗൗതം ഒന്നും മിണ്ടാതെ ഗൗതം അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയം ഗൗരിമോള് എഴുന്നേറ്റ് വന്നു. ഗൗരിമോൾ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദ പോയി ചായയൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോഴേക്കും നിർമ്മല അങ്ങോട്ടേക്ക് വന്നു. നിർമ്മലിനോട് നന്ദ പറഞ്ഞു, ദേ ഇന്നലെ രാത്രിയിൽ എന്തുമാത്രം പനിയായിരുന്നു അറിയാമെന്ന് ചോദിക്കണം. പനിയോ? അതെ, വൈകുന്നേരം മൊത്തം കരച്ചില്, രാത്രി തീ പോലെ പൊള്ളുന്ന ചൂട്, ഞാൻ ആകെപ്പാ ടെൻഷനായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്ത അവസ്ഥയായി പോയെന്ന് പറയാം. സത്യമാണോ ഗൗരിമോളെ പറയണ നിർമ്മല ചോദിക്കുക. അത് പിന്നെ ഞാന് പനി പിടിച്ച എന്റെ കുഴപ്പമാണോ എന്നൊക്കെ ഗൗരിമോള് പറയണം. നിന്റെ കുഴപ്പമില്ല, നിന്നോട് ആരാ വെറുതെ ഇരുന്ന് കരയാൻ പറഞ്ഞേന്ന് ചോദിക്കുക. അത് പിന്നെ കരഞ്ഞു നോർത്ത് പനി പിടിക്കുമെന്ന് എനിക്കറിയായിരുന്നു അമ്മേന്ന് ചോദിക്കുക. അവൾക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ മനുഷ്യന്റെ നെഞ്ചിനകത്തായിരുന്നു തീയ്. ഞാൻ എത്രമാത്രം രാത്രി കിടന്ന് വിഷമിച്ചെന്നറിയാവോ? ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പോ വേറെന്തെങ്കിലും ആയി പോവോ എന്ന് വരെ എനിക്കൊരു ചിന്തയുണ്ടായിപ്പോയി. നിർമ്മല പറഞ്ഞു, മോളെ ഇനി ഇങ്ങനെ കരയൊന്നും ചെയ്യില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും ഗൗരിമോള് പറഞ്ഞു, അതെ വേറൊരു കാര്യമുണ്ട് ഡോക്ടറങ്കിളേന്ന്, ഡോക്ടറങ്കിൾ ലോറിയങ്കിളേന്ന് പറയണ. അതെന്താ? ഇന്നലെ രാത്രി ഉറങ്ങണ സമയത്തെ ഞാനൊരു സ്വപ്നം കണ്ടായിരുന്നു. സ്വപ്നം കണ്ടോ? അതെ, അങ്കിളുടെ എന്നോട് പിണക്കമൊന്നും തോന്നില്ലെന്ന് പറയണ. ആഹാ, മോള് സ്വപ്നം കണ്ടതിന് ഞാൻ എന്തിനാ അങ്കിളിനോട് പിണങ്ങണമെന്ന് ചോദിക്കാം. അത് പിന്നെ എന്റെ സ്വപ്നത്തിനകത്ത് ഞാനും അമ്മയുണ്ടായിരുന്നു. ആ കൊള്ളാലോ. പിന്നെ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു. ആരാന്നറിയാവോ? നന്ദുവും നന്ദുവിന്റെ പപ്പയുണ്ടായിരുന്നു പറയണ. അത് കേട്ടതും നന്ദയും നിർമ്മലും ഒന്നും ഞെട്ടി. അവരുണ്ടായിരുന്നോ എന്ന് നന്ദ ചോദിക്കണം. അതെ അവരുണ്ടായിരുന്നു, നമ്മൾ നാലുപേരുമായിരുന്നു. പക്ഷെ അവിടെ ഒരു കുഴപ്പമുണ്ട്. അമ്മേനെ നന്ദു വിളിച്ചെന്താന്നറിയോ? ആന്റിന്നൊന്നും അല്ല വിളിച്ചത്, അമ്മേന്ന് വിളിച്ചോണ്ട് അമ്മയുടെ കൈ പിടിച്ച് നടക്കുന്ന സ്വപ്ന കണ്ടേന്ന് പറയണം. ഇത് കേട്ടപ്പം നന്ദയ്ക്ക് ആ പടെ ടെൻഷനായിപ്പോയി. പിന്നീട് ഗൗരി പറഞ്ഞു, പപ്പയും കൂടുതലുണ്ടായിരുന്നു. പപ്പയ്ക്കും ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മൾ നാലുപേരും കൂടെ പാർക്കിൽ കൂടെ ഇങ്ങനെ ഉല്ലസിച്ച് ചിരിച്ച് ഉല്ലസിച്ച് സന്തോഷിച്ച് നടക്കുമായിരുന്നു, ഐസ്ക്രീമൊക്കെ കഴിച്ചെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞു, മതി വേണ്ട, ഇനി നിർത്തിയേക്കാൻ പറയണം. ഈ സമയത്ത് ഗൗരിമോള് പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെമ്മേ, ആ ഫോണും തരുവോ, ഞാൻ നന്ദുവിനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറയണ. ഇപ്പൊ ഫോണൊന്നും വേണ്ട, നീ അവിടെ മര്യാദയ്ക്ക് ഇരിക്കാൻ നോക്കാൻ പറയണം. അന്നെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആ ഫോണ് തട്ട്, ഞാൻ ഗെയിം കളിച്ചോളാന്ന് പറയണ. അങ്ങനെ ഫോണും വാങ്ങിച്ചോണ്ട് ഗൗരിമോൾ അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. ഈ സമയം നന്ദയ്ക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. നിർമ്മല ചോദിച്ചു, കണ്ടോ നന്ദ, കുഞ്ഞിന്റെ മനസ്സിൽ വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഒരു പക്ഷെ സ്വപ്നത്തിൽ അവളെ ദൈവം കാണിച്ചു കൊടുത്തായിരിക്കും അവളുടെ അച്ഛനാന്നുള്ള സത്യം. അച്ഛൻ ആരാന്നുള്ള സത്യം ഒരു പക്ഷേങ്കിൽ അല്ലാതെ നന്ദ പറഞ്ഞു കൊടുക്കത്തില്ലോ. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, നിർമ്മല എന്തറിഞ്ഞിട്ടേ പറയണെന്ന് ചോദിക്കാം. അവള് സ്വപ്നം കണ്ടെന്ന് പറഞ്ഞോണ്ട് ഇത് ചെറിയ സ്വപ്നമൊന്നും അല്ല, അവളുടെ കുഞ്ഞു മനസ്സിന്റെ ആ ആവലാതിയാണ്. അവളുടെ അച്ഛനെ കാണാനായിട്ട് അവൾ എത്രമാത്രം ആഗ്രഹിക്കുന്നുള്ളതിന്റെ ഉത്തമ തെളിവാണ് ഈ കണ്ടതെന്ന് പറയണ. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, നിർമ്മല വേണ്ട, ആ ചാപ്റ്റർ നമുക്കിവിടെ ക്ലോസ് ചെയ്യാന്ന് പറയണ. നിർമ്മല പറഞ്ഞു, എന്തിനാ നന്ദ ഇങ്ങനെ ഒളിച്ചു വെക്കണേ, എപ്പോഴാണെങ്കിലും ഗൗരി ഗൗതമേട്ടന്റെ നന്ദയുടെ കുഞ്ഞാന്നുള്ള കാര്യങ്ങളൊക്കെ അവരറിയണമെന്ന് പറയണേ. വേണ്ട, ആരും അറിയണ്ട, എനിക്ക് എന്റെ കുഞ്ഞു മാത്രമേ ഉള്ളൂ. എനിക്ക് ആരുടെ സഹതാപോ സഹാനുഭൂതിയോ ഒന്നും വേണ്ട. എനിക്ക് ആരുടെ അടുത്തേക്ക് എന്റെ കുഞ്ഞിനെ വിട്ടുകൊടുക്കാനും താല്പര്യമില്ല. അതുകൊണ്ട് ഈ കുഞ്ഞിന്റെ അച്ഛൻ ഗൗതമാന്നുള്ള കാര്യം ആരോടും പറയണ്ടെന്ന് പറയണം. നിർമ്മലിന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം നന്ദ സമ്മതിച്ചില്ല, പിന്നെ പറയാനും പറ്റില്ലോ. അതുകൊണ്ട് നിർമ്മലൊന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം പിങ്കിയുടെ അടുത്തേക്ക് അരുന്ധതി വരുവാണ്. അരുന്ധതി വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ ഈ നന്ദയുടെ കാര്യം അറിഞ്ഞിട്ട് നീ എന്താ ഒന്നും മിണ്ടായിരുന്നേന്ന് ചോദിക്കും. ഞാൻ എന്ത് ചെയ്യാനാ നീ ചോദിക്കുകയാണ്. അത് മോളെ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇപ്പോഴും നീയും ഗൗതം തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരല്ല, അറിയാലോ. ഒരു പക്ഷേങ്കിൽ നന്ദുടിനെ ദത്തെടുക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ ഒരു കോൺട്രാക്ട് മാരേജ് ഉണ്ടാക്കിയതല്ലേ, അതിനപ്പുറമൊന്നും ഇല്ലോന്ന് പറയാം. അത് ശരിയാ വല്യമ്മേ, അതുകൊണ്ടൊരു കാര്യം ഞാൻ പറയാം, ഇനിയെങ്കിലും നിങ്ങൾ തമ്മിൽ ഒന്നിച്ചില്ലെങ്കിൽ നിനക്ക് പക്ഷേങ്കിൽ ഗൗതത്തിന് നഷ്ടമാവെന്ന് പറയണം. ഗൗതത്തിന് നഷ്ടമാണോ? അതെങ്ങനെയാ? അത് പിന്നെ നന്ദ ജീവനോടെ ഉണ്ടല്ലോ, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഗൗതത്തിന്റെ മനസ്സറിയാലോ എന്ന് പറയണേ. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ല, ഈ പറഞ്ഞ ഗൗതമും നന്ദയും തമ്മിൽ ഒരു പരിചയം പോലും കാണിച്ചില്ല, അവരുടെ രണ്ട് വ്യക്തികളെ പോലെയായിരുന്നു അവിടെ സംസാരിക്കുകയും പെരുമാറിക്കൊണ്ടിരുന്നേ, അത് ഞാൻ കണ്ട കാര്യമല്ലേന്ന് ചോദിക്കണം. എന്നാലും മോളെ ഒന്ന് സൂക്ഷിക്കുന്നല്ലതാ ഞാൻ പറയാനുള്ള പറഞ്ഞു. ദേ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതേ കാലം നിനക്ക് ഇവിടെ നിൽക്കാനായിട്ട് പറ്റില്ല. ഗൗതം ഒരു പക്ഷെ നാളെ നന്ദേന്റെ കഴുത്തിൽ താലി ആർത്തുവാണെങ്കിൽ അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല അമ്മായി എന്ന് പറയണം. അതെന്താ ഇപ്പൊ തന്നെ കണ്ടില്ലേ, നന്ദേന്ന് പേര് കേൾക്കുമ്പോ തന്നെ ഗൗതത്തിനങ്ങോട്ടും ഇഷ്ടപ്പെടുന്നില്ല. അവർ തമ്മിൽ അത്രയ്ക്ക് ശത്രുതയായിപ്പോയി. അതിനേക്കാൾ ഉപരി നന്ദയുടെ കല്യാണം കഴിഞ്ഞല്ലോ. നന്ദയുടെ കല്യാണം കഴിഞ്ഞെന്നറിഞ്ഞ പിന്നെ ഗൗതമിന് അങ്ങോട്ട് ചെന്നൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. പോരാത്തതിന് അവർക്കൊരു കുട്ടിയുണ്ടെന്ന് പറയണം. അല്ല, നന്ദ ആരെ കല്യാണം കഴിച്ചെന്ന് അറിയാമെന്ന് ചോദിക്കാം. അതിന് ഉത്തരവൊന്നും പറഞ്ഞില്ല പിങ്കി. നിർമ്മല എന്നുള്ള കാര്യം പറയാൻ പറ്റില്ലോ, അതുകൊണ്ട് അതിനൊരു ഉത്തരവും പറഞ്ഞില്ല. പക്ഷേങ്കിൽ പിങ്കിയുടെ മനസ്സിലും ഗൗതത്തിന്റെ മനസ്സിലുണ്ടായിരുന്ന നിർമ്മലിനെയാണ് കല്യാണം കഴിച്ചത് എന്നായിരുന്നു. നിർമ്മല അല്ലെങ്കിൽ വെറുതെക്കാരൻ മാത്രമാണ്, അവരെ സഹായിക്കാൻ വേണ്ടി മാത്രമാണ് വരുന്നതെന്നുള്ള കാര്യമൊന്നും പിങ്കിക്ക് ഗൗതത്തിനോ അറിയത്തുണ്ടായിരുന്നില്ല. പിന്നീട് പിങ്കി നേരെ ഗൗതത്തിന്റെ അരികിലേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, അല്ല ഗൗതത്തിന്റെ തീരുമാനം എന്താന്ന് ചോദിക്കുക. എന്താ അല്ലെ വീട്ടിൽ ഓരോരുത്തർക്കും ഓരോരുത്തർ ഓരോന്ന് പറയാനായിട്ട് തുടങ്ങിയിട്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പം ഗൗതം പറഞ്ഞു, അതെ നീ അന്ന് മൈൻഡാക്കാൻ പോകേണ്ട കാര്യമില്ല, അറിയാലോ ഞാൻ നന്ദേനെ ഇപ്പൊ സ്നേഹിച്ചത്രോളം കൂടുതലും വെറുക്കുന്നുണ്ട്. ഇത്രയും കാലം അവൾക്ക് വേണ്ടി മാത്രം കാത്തിരുന്നേ, അവസാനം അവൾ എന്നെ വഞ്ചിച്ചു. ആ നിർമ്മലിന്റെ ഒരു കുഞ്ഞിനെ ഉണ്ടാക്കി അവൾ സുഖമായിട്ട് ജീവിക്കുന്നു. അവളെക്കുറിച്ച് ഓർത്ത് കരഞ്ഞുകൊണ്ടിരുന്ന ഞാൻ വെറും മണ്ടനായി പോയില്ലേന്ന് ചോദിക്കുകയാണ്. ഇതടാ പിങ്കി പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയരുത് ഗൗതം എന്ന് പറയണം. പിന്നെ ഗൗതം പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, ഇനി ഈ നന്ദയുടെ പ്രശ്നം ഇവിടെ വീണ്ടും എടുത്തിട്ട് ആ പ്രശ്നം രൂക്ഷമാവാതിരിക്കാൻ ശ്രമിക്കണം. വേണ്ട, നന്ദേനെ എല്ലാവരും ഈ കുടുംബത്തിലുള്ള എല്ലാവരും മറന്നു കളഞ്ഞതാ, ഇനി അവളെ ആരും ഈ കുടുംബത്തിൽ ഓർക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, അത് പിന്നെ നന്ദൂട്ടന്റെ ചികിത്സ പറ്റും, നന്ദുവിന്റെ ചികിത്സ ഇവിടെ എവിടെയെങ്കിലും കൊണ്ടാ ഞാൻ നടത്തിക്കോളാം, ഒരു കാരണവശാലും അവളുടെ കാൽച്ചുവട്ടിലേക്ക് ഞാൻ പോകുന്നില്ലെന്ന് ഗൗതം ഒരു ഉറച്ച തീരുമാനം എടുത്തിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.